ഉണ്ടാവില്ല, അവിടെ പോസ്റ്റർ ഒട്ടിയിട്ടുണ്ടാവില്ല, മറ്റ് ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടാവില്ല. അവർ നല്ല ക്ലിയർ ആയിട്ടുള്ള പാർട്ടി നേതാക്കന്മാരും പ്രവർത്തകരുമായിട്ട് മുന്നോട്ട് പോകും. ഇത് വെള്ളപ്പുകയേ ഉണ്ടാകൂ.
അതെ, തിരുവഞ്ചൂർ രാധാകൃഷ്ണന്റെ മനസ്സിനൊപ്പം നിൽക്കുകയാണ് കണ്ണൂരിലെ പാർട്ടി പ്രവർത്തകരും നേതാക്കളും. നല്ല മനസ്സോടെ പരിഹാരത്തിനെത്താൻ ഒരു നേതാവിന് കഴിഞ്ഞാൽ അവിടെ പാർട്ടി വിജയിക്കുമെന്ന് കഴിഞ്ഞ ദിവസം തന്നെ നമ്മൾ പറഞ്ഞതാണ്. അതാണ് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ MLA കണ്ണൂരിൽ ഉണ്ടാക്കിയത്. ശരിക്കും പറഞ്ഞാൽ കണ്ണൂരിലെ കോൺഗ്രസ് ഒരു സ്ഫോടനാത്മകമായ നിലയിലായിരുന്നു കുറച്ച് ദിവസങ്ങളായി. പരിഹരിക്കാൻ ഒരു സാധ്യതയുമില്ലാത്ത രീതിയിൽ പ്രവർത്തകരും പ്രാദേശിക നേതാക്കളും തെരുവിലിറങ്ങിയിരിക്കുകയായിരുന്നു. ഒരു MP-യുടെ ചിത്രം സ്ഥാപിച്ചുകൊണ്ട് പരസ്യമായി തെരുവിൽ വെച്ച് ചെരുപ്പ് കൊണ്ടടിച്ച സംഭവം കേരളത്തിലെ കോൺഗ്രസിന്റെ ചരിത്രത്തിൽ തന്നെ ആദ്യമായിരിക്കാം. അതും KPCC പ്രസിഡന്റിന്റെ ജില്ലയിൽ തന്നെ. DCC നേതൃത്വവും MP-ക്കെതിരായി മാറിയിട്ടുണ്ട്. അങ്ങനെ ഏറ്റവും വലിയൊരു പൊട്ടിത്തെറിയുടെ വക്കിൽ നിന്ന പാർട്ടിയെ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ MLA നേരിട്ടെത്തി പറഞ്ഞ് മെരുക്കിയെടുത്തിരിക്കുകയാണ്. അങ്ങനെ മാടായി കോളേജിലെ നിയമന വിവാദത്തിൽ കോൺഗ്രസിൽ താൽക്കാലികമായി ആശ്വാസമുണ്ടാക്കിയിരിക്കുന്നു. ഇനി കൂടുതൽ ചർച്ച നടത്തുകയാണ്. ആദ്യം തന്നെ നേതാക്കൾക്ക് പരസ്യ പ്രതികരണത്തിന് വിലക്കേർപ്പെടുത്തി. KPCC നിയോഗിച്ച സമിതി നേതൃത്വവുമായി ചർച്ച ചെയ്തതിനു ശേഷം ഇതിൽ തീരുമാനം പ്രഖ്യാപിക്കുമെന്ന് ആ സമിതിക്ക് നേതൃത്വം നൽകുന്ന തിരുവഞ്ചൂർ പ്രഖ്യാപിച്ചിരിക്കുന്നു. തെറ്റുകൾ കണ്ടെത്തി പരിഹരിക്കുമെന്നും പാർട്ടിയുടെ MP-ക്ക് നൽകുന്ന ബഹുമാനത്തിന്റെ എല്ലാ ഉത്തരവാദിത്വത്തോടും കൂടി MK Raghavan MP-ക്കെതിരായ പരസ്യ പ്രതിഷേധം ആരുടെ ഭാഗത്തു നിന്നും ഉണ്ടാകില്ലെന്നും തിരുവഞ്ചൂർ അറിയിക്കുകയും ചെയ്തു. കണ്ണൂരിൽ നല്ല അന്തരീക്ഷം ഉണ്ടാക്കിയെന്ന് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ ഉറപ്പു നൽകിയിരിക്കുകയാണ് പ്രവർത്തകർക്ക്. വിവാദ വിഷയം പരസ്യ ഏറ്റുമുട്ടലിലേക്ക് എത്തിയതോടെയാണ് പ്രശ്നം പരിഹരിക്കാൻ KPCC നിയോഗിച്ച മൂന്നംഗ സമിതി ഇന്ന് കണ്ണൂരിൽ യോഗം ചേർന്നത്. ഇരുവിഭാഗങ്ങളുടെയും നിലപാട് യോഗത്തിൽ കേട്ടു. പ്രശ്നം അതീവ ഗുരുതരമെന്നാണ് പാർട്ടി നേതൃത്വം തന്നെ വിലയിരുത്തിയത്. വിഷയം നീട്ടിക്കൊണ്ടു പോകാനാകില്ല എന്ന തിരിച്ചറിവിലാണ് ഇന്ന് തന്നെ സമിതി അടിയന്തര യോഗം വിളിച്ചത്. തിരുവഞ്ചൂർ രാധാകൃഷ്ണന് പുറമെ KPCC general സെക്രട്ടറിമാരായ അബ്ദുൾ മുത്തലീബും ജയന്തും ഒപ്പമുണ്ടായിരുന്നു. കണ്ണൂരിൽ തനിക്കെതിരെ നടക്കുന്ന പ്രതിഷേധത്തിൽ KPCCക്കും AICCക്കുമൊക്കെ പരാതി നൽകി കാത്തിരിക്കുന്നുണ്ടെങ്കിലും MK Raghavan Congress പ്രവർത്തകർക്കിടയിൽ അനഭിമിതനായി മാറിയിരിക്കുന്നു എന്നത് സത്യമാണ്. മാടായി കോളേജിൽ MK Raghavan MP-യുടെ ബന്ധു CPM-കാരനായ MK Dhanesh ഉൾപ്പെടെ 3 CPM പ്രവർത്തകരെ നിയമിക്കാൻ നീക്കം നടത്തിയെന്ന ആരോപണമാണ് പാർട്ടിക്കിടയിൽ ഒരു പൊട്ടിത്തെറിയിലേക്ക് എത്തിയത്. ഇതിനെതിരെ കോൺഗ്രസ് നേതാക്കൾ രാഘവൻ MP-യെ വഴിയിൽ തടഞ്ഞ് പ്രതിഷേധിച്ചു. പ്രാദേശിക കമ്മിറ്റികൾ ഒന്നടങ്കം രാജിവെച്ചു. MP എന്നൊക്കെ പറഞ്ഞാലും പാർട്ടിക്കാരെയും പാർട്ടിയെയും വഞ്ചിച്ചവൻ എന്ന നിലയിൽ തകർന്ന് തരിപ്പണമാകുമായിരുന്നു MK Raghavan MP.
എല്ലാവരും കൈവിട്ടു എന്ന് തോന്നിയയിടത്താണ് KPCC സമിതിയെ നിയമിച്ചത്. പലപ്പോഴും പല സമിതികളും പ്രശ്നങ്ങൾ കൂടുതൽ വഷളാക്കിയ ചരിത്രമുള്ളപ്പോൾ തിരുവഞ്ചൂരിന്റെ തക്കതായ ഇടപെടൽ അഭിമാനാർഹം തന്നെയാണ്.